aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur മതിൽമൂലയിൽ കാട്ടാന കർഷകന്റെ വാഴത്തോട്ടം പൂർണ്ണമായും നശിപ്പിച്ചു. മുല്ലേരി സുബ്രഹ്മണ്യന്റെ കൃഷിയിടത്തിലെ ആയിരത്തോളം വാഴകളാണ് കാട്ടാന നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം എണ്ണൂറോളം വാഴകൾ നശിപ്പിച്ചിരുന്നു. ശേഷിച്ച ഇരുന്നൂറ് വാഴകളാണ് ഇന്ന് പുലർച്ചെ നാശം വിതച്ചത്. സോളാർ വൈദ്യുത വേലിയും വാഴത്തോട്ടത്തിലെ കാവൽപ്പുരയും ആന തകർത്തു. അകമ്പാടം എരുമമുണ്ട റോഡിനോട് ചേർന്ന സ്ഥലത്താണ് കാട്ടാനയുടെ വിളയാട്ടം. കഴിഞ്ഞ ദിവസം നമ്പൂരിപ്പൊട്ടി ദുവാ കോളേജിന്റെ ഉടമസ്ഥതയിലുള്ള തെങ്ങിൻ തോട്ടത്തിൽ ഇരുപതിലേറെ കായ്ഫലമുള്ള തെങ്ങുകളും വാഴകളും ആന നശിപ്പിച്ചിരുന്നു. വനം വകുപ്പും ത്രിതല പഞ്ചായത്തുകളും ചേർന്ന് വന്യമൃഗശല്യം പരിഹരിക്കാൻ തീവ്രയജ്ഞ ലഘൂകരണ പദ്ധതിയുമായി മുന്നോട്ടു പോകുമ്പോഴാണ് കാട്ടാനകൾ കൃഷിയിടങ്ങൾ തരിശുഭൂമിയാക്കി മാറ്റുന്നത്. ശല്യക്കാരായ കാട്ടാനകളെ കാടുകയറ്റാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കർഷകരുടെ കാർഷിക വിളകളുടെ വിളയെടുപ്പ് കാട്ടാനകൾ നടത്തും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചാലിയാർ പഞ്ചായത്തിൽ മാത്രം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ കൃഷിയാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. രണ്ട് ഒറ്റയാനകളും ആറ് ആനകളും ഉൾപ്പെടെ എട്ടോളം ആനകളാണ് ചാലിയാർ പഞ്ചായത്തിൽ മാത്രം കൃഷി നശിപ്പിക്കുന്നത്. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.